വി എസ്സ് അച്യുതാനന്ദൻ അന്തരിച്ചു. മുൻ കേരള മുഖ്യമന്ത്രിയും സി പി ഐ എം സ്ഥാപക അംഗവുമായ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ്സ് അച്യുതാനന്ദൻ നൂറ്റിയൊന്ന് വയസ്സിൽ അന്തരിച്ചു. പുന്നപ്ര വയലാർ പ്രക്ഷോഭം ഉൾപ്പെടെ എട്ട് പതിറ്റാണ്ടുകളായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തു. മുഖ്യമന്ത്രി എന്ന നിലയിൽ വല്ലാർപാടം ടെർമിനൽ, ടെക്നോ പാർക്ക് തുടങ്ങിയ സുപ്രധാന പദ്ധതികൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ഇത് കേരളത്തിന്റെ വികസനത്തിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തി. വി എസ്സ് അച്യുതാനന്ദൻ അന്തരിച്ചു. മുൻ കേരള മുഖ്യമന്ത്രിയും സി പി ഐ എം സ്ഥാപക അംഗവുമായി ആയ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ്സ് അച്യുതാനന്ദൻ നൂറ്റിയൊന്ന് വയസ്സിൽ അന്തരിച്ചു. പുന്നപ്ര വയലാർ പ്രക്ഷോഭം ഉൾപ്പെടെ എട്ട് പതിറ്റാണ്ടുകളായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തു. മുഖ്യമന്ത്രി എന്ന നിലയിൽ വല്ലാർപാടം ടെർമിനൽ, ടെക്നോ പാർക്ക് തുടങ്ങിയ സുപ്രധാന പദ്ധതികൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ഇത് കേരളത്തിന്റെ വികസനത്തിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തി. കേരളത്തിലെ ഏറ്റവും ആദരണീയനായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന വി എസ്സ് അച്യുതാനന്ദൻ ജൂലൈ ഇരുപത്തൊന്ന് തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് നൂറ്റിയൊന്ന് വയസ്സുള്ളപ്പോൾ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ എസ് യു ടി ആശുപത്രി ഐ സിയുയിൽ ചികിത്സയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ നിന്നും വേർപിരിഞ്ഞ് സി പി ഐ എം രൂപീകരിച്ച ആദ്യ ഗ്രൂപ്പിലെ ജീവിച്ചിരിക്കുന്ന അവസാനത്തെ നേതാവായിരുന്നു അച്യുതാനന്ദൻ. പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചേർന്നു. ഏകദേശം എൺപത് വർഷത്തോളം രാഷ്ട്രീയത്തിൽ സജീവമായി തുടർന്നു. ആലപ്പുഴയിലെ പുന്നപ്രയിൽ ജനിച്ച അദ്ദേഹം കയർ തൊഴിലാളികളിൽ നിന്നും സ്വതന്ത്ര സമര സേനാനികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തിരുവിതാംകൂർ ദിവാനെതിരെ പുന്നപ്ര വയലാർ കലാപത്തിൽ പങ്കെടുത്തു. രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിന് പോലീസ് ആക്രമണങ്ങളിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടു. നിരവധി തവണ ജയിലിലടയ്ക്കപ്പെട്ടു. നാൽപ്പത്തിനാല് വയസ്സുള്ളപ്പോൾ അദ്ദേഹം എം എൽ എ ആയി. തുടർന്ന് മൂന്ന് തവണ പ്രതിപക്ഷ നേതാവായി സേവനമനുഷ്ഠിച്ചു. മാരാരിക്കുളം നിയോജക മണ്ഡലത്തിൽ നിന്നും ഏകദേശം ഇരുപത് വർഷത്തോളം അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ആറിൽ എൺപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വനഭൂമി കയ്യേറ്റങ്ങൾ, അനധികൃത ലോട്ടറി തട്ടിപ്പുകൾ, ആദിവാസി സമൂഹങ്ങൾക്കെതിരെ പോലീസ് അതിക്രമങ്ങൾ എന്നിവയ്ക്കെതിരെ അച്യുതാനന്ദൻ പോരാടി. കൊക്കക്കോള പ്ലാന്റിനെതിരെ പ്ലാച്ചിമടയിൽ പ്രതിഷേധത്തോടൊപ്പം അദ്ദേഹം നിന്നു. Purple media news bureau.